ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. എത്രയും ബഹുമാനമുള്ള ഈ ജൂബിലി പൊതുസമ്മേളനത്തിൻ്റെ അധ്യക്ഷൻ നമ്മുടെ സഭാ ജില്ലാ ചെയർമാനുമായിരിക്കുന്ന ജോസഫ് അച്ഛൻ, നമ്മുടെ ഈ ഇടവകയുടെ വികാരി അച്ഛനായിരിക്കുന്ന സ്നേഹമുള്ള ബിജു അച്ഛൻ, നമ്മുടെ പ്രിയപ്പെട്ട സഭാ സെക്രട്ടറി സിനോയ് സാർ, ഈ പ്രദേശങ്ങളിൽ സഭയുടെ അധികാരങ്ങളിൽ എന്ന് വേണമെങ്കിൽ പറയാം വളരെ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ മണക്കാരൻ സാർ, സഭയുടെ ആദ്യകാല അംഗങ്ങളിൽ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ആളുകളിൽ പ്രിയപ്പെട്ടവരായിരുന്ന ആദരിക്കുന്ന എനിക്ക് തോന്നുന്നു, ആദരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു പ്രിയപ്പെട്ട ഉൾപ്പാട്ടെ പ്രിയ അമ്മച്ചി, അതുപോലെ പ്രായമുള്ള ആളുകൾ, അവരുടെ മക്കൾ, ആ കാലത്ത് തന്നെ പ്രായമുള്ളവരൊക്കെ ഉണ്ട്. പ്രിയപ്പെട്ട കൊച്ചമ്മമാരെ, കേരള സംഘാംഗങ്ങൾ, എല്ലാവരെയും ഞാൻ ഈ സമയത്ത് ഈ ജൂബിലി വേളയിൽ എൻ്റെ സന്തോഷവും അതുപോലെ തന്നെ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. എല്ലാത്തിനും ഒരു ചരിത്രമുണ്ട്. ആ ചരിത്രം ഓർത്ത് ആണ് നമ്മുടെ ഭാവി നമ്മൾ നിജപ്പെടുത്തുന്നത്, ചിട്ടപ്പെടുത്തുന്നത്. ചരിത്രം അറിയാത്ത തലമുറയ്ക്ക് കൃത്യമായ ഭാവി നിർണ്ണയിക്കാൻ സാധ്യമല്ല. നാം എന്തായിരുന്നു, ഇപ്പോൾ എന്തായിരിക്കുന്നു, നാളെ എന്താകണം, ആ ഒരു വ്യക്തമായ കാഴ്ചപ്പാടോട് മാത്രമേ ഒരു സമൂഹത്തിനോ ഒരു സഭയ്ക്കോ ഒരു വ്യക്തിക്കോ ഒരു പ്രസ്ഥാനത്തിനോ വളരാൻ സാധിക്കൂ. ഈ പ്രദേശത്ത് ജനങ്ങളിവിടെ കുടിയേറാൻ ഉണ്ടായ കാര്യങ്ങളെക്കുറിച്ച് ഞാൻ പറയുണ്ടായി. അത് മറ്റൊന്നുമല്ല, നമ്മുടെ രാജ്യത്ത് ലോകം മുഴുവനും വ്യാപിച്ച ഒരു കാര്യമായിരുന്നു, അല്ലെങ്കിൽ ഭക്ഷ്യപ്രശ്നം, ഭക്ഷ്യക്ഷാമം എന്ന് പറയാം. പല കാലഘട്ടങ്ങളായിട്ട് അത് നമ്മളെ ജനത്തെ ബാധിച്ചിട്ടുണ്ട്. അതിന് കാരണം ലോകമഹായുദ്ധങ്ങളായിരുന്നു പ്രധാനമായും. ലോകമഹായുദ്ധങ്ങളും അതിനു മുമ്പ് മാരകമായ രോഗങ്ങളും ഒക്കെയും ജനസമൂഹത്തെ ബാധിച്ചപ്പോൾ അവർ അതിനെ അതിജീവിക്കാൻ വേണ്ടിയുള്ള മാർഗങ്ങൾ കണ്ടെത്തി. ലോകമഹായുദ്ധകാലത്തുണ്ടായ ഭക്ഷ്യക്ഷാമത്തെ പരിഹരിക്കാൻ വേണ്ടിയാണ് അന്നത്തെ ഗവൺമെന്റ് ചതുപ്പ് നിലകൾ വെട്ടി കൃഷി ചെയ്യാനായിട്ട് അവർ ഗവൺമെന്റ് അനുവാദം കൊടുത്തു. ഇന്ന് അതിനെതിരാണ്. അങ്ങനെ വനഭൂമികളൊന്നും വെട്ടിപ്പിടിക്കാൻ പറ്റത്തില്ല. പക്ഷെ അന്നത് ആവശ്യമായിരുന്നു. അന്ന് ഗവൺമെന്റ് അനുവാദം കൊടുത്തു. അങ്ങനെ നമ്മുടെ ഈ ഇടുക്കി ജില്ലയുടെ പല ഭാഗങ്ങളും അങ്ങനെയാണ് കുടിയേറ്റം ഉണ്ടായത്. ഉപ്പുതോട് ഉൾപ്പെടെ കട്ടപ്പന ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ നോക്കുമ്പോൾ കുടിയേറ്റം ഉണ്ടായത് അങ്ങനെയാണ്. പല കാലഘട്ടങ്ങളിലായിരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഏറ്റവും അവസാനമായിട്ടുള്ള കുടിയേറ്റം വന്നത് നമ്മുടെ ഈ പ്രദേശങ്ങളാണ്.
അതിനുശേഷമുള്ള കുടിയേറ്റം എന്ന് പറയുന്നത് ഒരുപക്ഷെ നമുക്ക് പറയാവുന്ന കൊഴുവത്തറമാണ്. നമ്മുടെ ഈ ഏരിയ പറയുന്നത് കൊഴുത്തറ പ്രദേശങ്ങളിൽ പിന്നീടുണ്ടായി. പിന്നീട് അങ്ങനെ കുടിയേറ്റങ്ങൾ ഉണ്ടായിട്ടില്ല. ഒരുപക്ഷെ നമ്മളെല്ലാവരും ജീവിക്കാനുള്ള മാർഗങ്ങൾ കണ്ടെത്തിയതാവാം, പുതിയ പുതിയ മേഖലകൾ നമ്മൾ കണ്ടെത്തിയതാവാം അതിന് കാരണം. എങ്കിലും അതായിരുന്നു അതിൻ്റെ പശ്ചാത്തലം. അവിടെയെല്ലാം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു സഭ, ഒരു വിശ്വാസ സമൂഹം എന്നുള്ള നിലയിൽ, പ്രത്യേകിച്ച് CSI എന്നുള്ള നിലയിൽ നമ്മൾ ആലയം ഉണ്ടാക്കി ദൈവത്തെ ആരാധിപ്പാൻ ഇടം വേർതിരിച്ചു. ഇവിടെ വന്നു നമ്മൾ ഈ സ്ഥലം അന്നുള്ള ആളുകൾ വാങ്ങി, അല്ലെങ്കിൽ അത് കൈവശപ്പെടുത്തി. അതിൻ്റെ ചരിത്രമൊക്കെ നമ്മൾ പറഞ്ഞ അനേക ആളുകൾ അതിന് പിന്നിൽ കഷ്ടപ്പെട്ടിട്ടുണ്ട്. അനേക പോലീസ് കേസുകൾ, ഫോറസ്റ്റ് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അനേകർ പലതവണ പല പല കോടതികളിൽ പോകേണ്ടി വന്നിട്ടുണ്ട്. അതെല്ലാം അതിൻ്റെ ചരിത്രമാണ്. അതിൽ നിന്നാണ് നമ്മുടെ ഈ സഭയുടെ ഈ ഉയർത്തെഴുന്നേൽപ്പ് എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അച്ഛൻ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞൊരു മാസം ഉണ്ടായിരുന്ന ഒരു രീതിയല്ല നമ്മുടെ സഭയെ സംബന്ധിച്ചത്, വളരെ വ്യത്യാസമാണ്. അതിൽ ഞാൻ പ്രത്യേകിച്ച് ഈ സഭയെയും പ്രത്യേകിച്ച് ജൂബിലി കൺവീനർ കമ്മിറ്റിയെയും അതിൻ്റെ കൺവീനറായിട്ട് പ്രവർത്തിക്കുന്ന KJ George Kutty, secretary Elikutty Dominic, സഭയുടെ കൈക്കാരന്മാരെ അനീഷ്, ജോസഫ് ജോർജ്, അതുപോലെ തന്നെ കൗൺസിൽ മെമ്പർ ജസ്റ്റിൻ, അതുപോലെ തന്നെ നമ്മുടെ സഭാ സെക്രട്ടറി മുമ്പേ പറഞ്ഞതുപോലെ സ്നേഹി സാറ്, അതുപോലെ തന്നെ നമ്മുടെ ഇടവയ്ക്ക് നേതൃത്വം നൽകുന്ന ബിജു അച്ഛൻ, അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലയ്ക്ക് നേതൃത്വം നൽകുന്ന നമ്മുടെ ജോസിനച്ഛൻ. ഈ ജൂബിലി മഹാസമ്മേളനം, ഈ സ്തോത്ര ശുശ്രൂഷ ഇത്രയും ഭംഗിയാക്കി തീർക്കുവാൻ അവരും അവരോട് ചേർന്ന് മറ്റനേക ആളുകളും പങ്കാളികളായി. അവരെല്ലാം ദൈവം ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പഴയ ആൾക്കാരെ കുറിച്ച് പറയുന്ന പുത്തൻ തലമുറയ്ക്ക് അത് നന്നായിരിക്കും എന്ന് ഓർക്കുന്നു. ഞാൻ ഇവിടെ ശുശ്രൂഷനായിരുന്നു, ഭയങ്കര ഭാഗ്യം കിട്ടി എന്ന് ഞാൻ പറഞ്ഞുവല്ലോ. അന്ന് എൻ്റെ കൂടെ പ്രവർത്തിച്ച ആൾക്കാരെ ഞാൻ സമയത്ത് ഓർക്കും. ആരെങ്കിലും പേര് വിട്ടുപോയെങ്കിൽ ദയവായി ക്ഷമിക്കും. ഒന്ന് നമ്മുടെ ഒരുപാട്ടെ പേരപ്പനാണ്. പേരപ്പൻ ഇപ്പോൾ ഇല്ല, പക്ഷെ പേരപ്പയുണ്ട്. അവരുടെ മക്കളും അവരുടെ മക്കളും കൊച്ചുമക്കളെല്ലാം ഉണ്ട്. പേരപ്പൻ അന്ന് ഈ സഭയുടെ ഒരു പ്രധാനപ്പെട്ട ആളാണ്. മറ്റൊരു പേരപ്പനുണ്ടായിരുന്നു, അത് നമ്മുടെ പുത്തമ്പറമ്പിൽ പേരപ്പനാണ്. അദ്ദേഹം താഴെ വെള്ളൽ ഭാഗത്തു നിന്നാണ് വരുന്നത്. പേരപ്പനും പേരമ്മയും അവർ വരുമായിരുന്നു. രണ്ടുപേരും വരുമ്പോൾ സാധാരണ ഒരുമിച്ചാണ് വരുന്നത്, പോകുമ്പോൾ ഒരുമിച്ച് പോകും. അതായിരുന്നു അവരുടെ രീതി. അവർ എലപ്പള്ളി അല്ല കൂപ്പള്ളിയിലാണ് അവർ വന്നത്. അതുകൊണ്ട് പേരപ്പൻ മിക്കവാറും ഇവിടെ താമസമുണ്ടായിരുന്നു, അത് ഞാൻ ഓർക്കുന്നു. പിന്നെ ഉള്ളത് നമ്മുടെ പഴയ താഴെ പള്ളിയിൽ താമസിക്കുന്ന അല്ല, ഇവിടെ താഴെ ഇരിക്കുന്ന അവിടെ
ആരോ?
പഴപ്പുരയ്ക്കലെ നമ്മുടെ ചേട്ടനാണ്. അവര് എനിക്ക് തോന്നുന്നു അതിനൊത്തിരി വർഷം മുമ്പല്ല, അതിനുള്ള കുറച്ച് ശേഷമാണ് അവിടെ വന്ന് താമസം ഉറപ്പിച്ചത്. ഞാനിവിടെ വന്ന് ആ സമയത്ത് അദ്ദേഹം അവിടെ നമ്മളൊരു വേറൊരു വീട്ടുകാരുണ്ടായിരുന്നു, നമ്മുടെ ജോർജ് ഇടവട്ടത്തെ നമ്മുടെ ജോർജ് ചേട്ടനെ അവരെല്ലാം കൂടെ ആയിരുന്നു ആ ഭാഗത്തുണ്ടായിരുന്നത്. അതുപോലെ ഇവിടെ നമ്മുടെ പാലപ്പാറയിലെ സോസമ്മ ചേച്ചി അന്ന് സാറ് അന്ന് ശുശ്രൂഷയിലേക്ക് വന്നില്ല ഞാൻ വിളിക്കുന്ന സമയത്ത് ചേച്ചി, അതുപോലെ അവരോട് ചേർന്ന് പിന്നെ കുറ്റിപ്പിളൊക്കെ അവരെല്ലാം സഭയോട് വളരെ അടുത്തേക്ക് നമ്മുടെ കുറ്റിലേക്കിലെ നമ്മുടെ കപ്പിയാരച്ച് ഇപ്പോഴും മാന്യ കപ്പിയാരം അവരെ ഈ അടുത്ത് താമസിക്കുന്ന ആൾക്കാരാണ്. പിന്നെ നമ്മുടെ മുമ്പേ ഞാൻ പറഞ്ഞ ജോസഫ് സാർ, സി ജോസഫ് സാറിൻ്റെ കൊച്ചമ്മ സാമാന്യ ചെറിയ ആളാണ്, എനിക്ക് ബേബി ആവുന്നുണ്ട്, കുറച്ച് പ്രായമുണ്ട്. അങ്ങനെ കുറേ ആൾക്കാരിവിടെ ഓർത്ത പേരൊക്കെ പറഞ്ഞതാണ്. ഇനി ഒത്തിരി പേരുടെ പേരുകളുണ്ട്. അവരെല്ലാമാണ് ഇവിടെ ഉള്ളത്. അന്ന് ഇവിടെ കുറ്റിപ്പിളക്കാർക്കൊരു ചായക്കടയുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ അവിടെ ഞാൻ ചായ കുടിക്കുമായിരുന്നു. ഇന്ന് ചായക്കട ഉണ്ടോ അറിയത്തില്ല. ഒരു ബിസിനസ് സ്ഥാപനം ഉണ്ടായിരുന്നെന്ന് പറയാൻ വേണ്ടിയാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ എനിക്ക് ഇവിടുത്തെ ഉൾപ്പാട്ടെ ജോയിച്ചേട്ടനവിടെ കടയുണ്ടായിരുന്നു അന്ന്, ഇപ്പൊ കടയുണ്ടോന്ന് അറിയത്തില്ല. അങ്ങനെ എല്ലാ മേഖലയിലും നമ്മുടെ ആൾക്കാരൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അത് പറയാനുണ്ട്. അതെല്ലാം നല്ല നല്ല ഓർമ്മകളാണ്. അവരിലൂടെ അവരിൽ നിന്ന് കണ്ടുപിടിച്ചത് അവരുടെ മക്കൾ, പിന്നെ അവരുടെ മക്കൾ, അവരാണ് ഇപ്പോൾ ഈ കാര്യങ്ങളെല്ലാം കൊണ്ടുപോകുന്നത്. അന്ന് കുഞ്ഞുങ്ങളായിരുന്നവർ ഇന്ന് 40 വയസ്സിൽ അധികമുള്ള ആൾക്കാരാണ്, വലിയ ചേട്ടന്മാരാണ് ഇപ്പോൾ. അത് മറന്നു പോകരുത്. അതുകൊണ്ട് ഇപ്പോൾ ചെറിയ കുഞ്ഞു പിള്ളേർക്കൊന്നും അത് അറിയത്തില്ല. അന്നത്തെ ചെറിയ പിള്ളേർ ഇന്ന് 40 വയസ്സിലധികമുള്ള വലിയ ചേട്ടന്മാരാണ്. അന്നത്തെ 40 വയസ്സുകാർ ഇന്ന് വഴിയിൽ കൂടി നടക്കുന്ന ആൾക്കാരാണ്. അതത്രയും കാലദൈർഘ്യം എൻ്റെ പിന്നിലുണ്ട്. എന്നിരുന്നാലും അന്ന് ഈ പ്രദേശത്ത് നമ്മുടെ സൗകര്യം ഏറ്റവും കൂടുതൽ അംഗങ്ങളുള്ള ഒരു സഭ ഇതായിരുന്നു. ഇടവക ആയിട്ട് തിരിക്കാനായിട്ടൊരു തീരുമാനമുണ്ടായപ്പോൾ പുളിക്കത്തൊട്ടി ഇടവകയാകണം എന്ന് അന്നൊരു ആവശ്യമൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യത്തിൽ അന്ന് വെൺമണി ഏതാണ്ട് 4 ഏക്കറോളം സ്ഥലം നമ്മൾ വാങ്ങുകയും മഹാട് വാങ്ങുകയും അതാണ് വലിയ ടൗണായിട്ട് വരാൻ പോകുന്നത് എന്ന് പറഞ്ഞ് അത് ഇടവകയാക്കണം എന്നുള്ള ഒരു ചിന്തയുണ്ടായി. അങ്ങനെയാണ് വെൺമണി ഇടവകയായത്. പക്ഷെ മെയിൻ പള്ളി എന്ന് പറയുന്നത് ആളുകൊണ്ടും അർത്ഥം കൊണ്ടും സ്വത്ത് കൊണ്ടും എല്ലാം കൊണ്ടും ഈ പുളിക്കത്തൊട്ടി തന്നെ ആയിരുന്നു. അതങ്ങനെയാണ് അതിൻ്റെ ഒരു ചരിത്രം. എന്നാൽ വെൺമണി പോലെ തന്നെയോ ഏതാണ്ട് അതിനൊപ്പമോ എന്ത് ചെയ്തു, നമ്മുടെ ഈ പുളിക്കത്തൊട്ടി വളർച്ച പ്രാപിച്ചു എന്നുള്ളതിന് സംശയമില്ല. ഈ റോഡ് PWD എടുത്തപ്പോൾ അതിൻ്റെ ഇനിയുള്ള ഡെവലപ്മെന്റ് എന്ന് പറയുന്നത് വളരെ വ്യത്യാസമായിരിക്കും. നല്ല നല്ല റോഡുകൾ വരും തീർച്ചയായിട്ടും. അതങ്ങനെ വന്നാൽ മാത്രമേ നമുക്ക് ദേശത്ത് പുരോഗതി ഉണ്ടാവുകയുള്ളൂ. മുമ്പേ സൂചിപ്പിച്ച ടൂറിസവുമായിട്ടുള്ള ബന്ധപ്പെട്ട് നല്ല സാധ്യതയുള്ള ഒരു പ്രദേശമാണ് എന്ത് ചെയ്തിരിക്കുന്നത് നമ്മുടെ പുളിക്കത്തൊട്ടി എന്ന് പറയുന്നത്. പുളിക്കത്തൊട്ടി എന്ന് പറയുന്നത് ഇന്നിപ്പോൾ വെൺമണി എന്നുള്ള രീതിയിലാണ്. അന്ന് വെൺമണി അറിയപ്പെടും. കാരണം ബസ്സൊക്കെ വരുന്നത് വെൺമണി ബോർഡ് വെച്ചാണ്. പിന്നീട് അവിടെ ബസ്സൊക്കെ വരാനായിട്ട് തുടങ്ങിയത്. എന്നിരുന്നാലും ഇത് മൊത്തം ഒരു നല്ല ടൂറിസം സാധ്യതയുള്ള പ്രദേശമായിട്ടാണ് വളർന്നു വരുന്നത്. മീനോളിയമ്പാറ അതിനകത്തെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അവിടെ ധാരാളം ആളുകൾ വരും. ഇപ്പൊ നമ്മുടെ താഴെ തന്നെ ഒരു കാറ്റൂതിപ്പാറ പറയാനുണ്ട്. അവിടെയും ഇന്ന് തന്നെ പോന്നപ്പോൾ ഒരു 50 വണ്ടി അവിടെ കിടപ്പുണ്ട്. എല്ലാവരും മഞ്ഞ് കാണാനും കാറ്റ് കൊള്ളാനും ഒക്കെ ആയിട്ട് എന്ത് ചെയ്യുന്നത് ആൾക്കാർ വരികയാണ്. ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛനോട് സൂചിപ്പിച്ചതുപോലെ ഈ വെള്ളത്തിൽ കിടക്കുന്ന മീൻ ഇടയ്ക്കിടയ്ക്ക് എന്ത് ചെയ്യും, മുകളിലോട്ട് പൊങ്ങി വരും. അത് വായു എടുക്കാൻ വേണ്ടി എന്ന് പറഞ്ഞ പോലെ വലിയ പട്ടണങ്ങളിൽ നിന്ന് പൊടിപടലങ്ങളുടെ ഇടയിൽ നിന്ന് എന്ത് ചെയ്യും ആൾക്കാർ ശുദ്ധവായു ശ്വസിക്കാൻ വേണ്ടി, അച്ഛൻ പറഞ്ഞ പോലെ റീചാർജ് ചെയ്യാൻ വേണ്ടി എന്ത് ചെയ്യും, മലമുകളിലേക്കാണ് വരുന്നത്. അതിന് ഏറ്റവും പറ്റിയ സ്ഥലം നമ്മുടെ സ്ഥലങ്ങളാണ്. അതുകൊണ്ട് ദയവായിട്ട് നിങ്ങൾ എന്ത് ചെയ്യരുത്, ഇവിടെ വിറ്റ് പോയേക്കരുത്. കാരണം ഇവിടെ നല്ല ഡിമാൻഡുള്ള പ്രദേശങ്ങളാണ്. അഥവാ വിറ്റ് പോയാലും ഒരു വീട് വെക്കാനുള്ള സ്ഥലം ഇവിടെ ഇട്ടിട്ടേ എന്ത് ചെയ്യാവുള്ളൂ, പോകാവുള്ളൂ. അല്ലെങ്കിൽ ഒരു കടമുറി വെക്കാനുള്ള സ്ഥലം ഇട്ടിട്ടേ എന്ത് ചെയ്യാവുള്ളൂ, വിൽക്കാവുള്ളൂ എന്ന് ഓർമ്മിക്കട്ടെ. നമുക്ക് പള്ളിക്കാണെങ്കിലും നല്ല സാധ്യതയാണുള്ളത്. തീർച്ചയായിട്ടും വഴിവക്കിൽ നമുക്ക് നല്ല കെട്ടിടങ്ങൾ പണിയാനോ വീടുകളുണ്ടാക്കാനോ ഒക്കെ നമുക്ക് സാധ്യതയുണ്ട്. ഇപ്പോൾ നമ്മൾ ഇത്രത്തോളം ഒരു ജൂബിലിക്ക് നമ്മൾ എന്ത് ചെയ്തിരിക്കുന്നു, ഇത്രയും കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ചെയ്തു. ഇനിയും പുറകോട്ടല്ല, ഇനി മുമ്പോട്ട് തന്നെ ദീർഘവീക്ഷണത്തോടെ കാര്യങ്ങൾ കൊണ്ടുപോകാൻ ഇടയാകുന്നുവെങ്കിൽ, സാധിക്കുന്നുവെങ്കിൽ അത് നമുക്ക് ഏറ്റവും ഗുണകരമായി തീരും, അനുഗ്രഹമായി തീരുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അനേക പ്രസ്ഥാനങ്ങൾ നമുക്ക് തന്നെ ഇവിടെ ഒരുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ സഭാരംഗത്ത് മാത്രമല്ല, നമ്മൾ നോക്കുന്ന ഒരു സമൂഹത്തിന് മൊത്തമായുള്ള ആവശ്യങ്ങളാണ്. സമൂഹത്തിന്റെ മൊത്തമായ ആവശ്യങ്ങളിൽ ഇടപെടാൻ നമുക്കിടയായി തീരും. ആ നീടുന്ന ആവശ്യങ്ങൾ നമുക്ക് നിറവേറ്റി കൊടുക്കാൻ സാധിക്കും എന്നുള്ള കാര്യത്തിന് തർക്കമില്ല. കഴിഞ്ഞ ദിവസം JCB കൊണ്ടുവന്ന് ഇവിടെ ഈ ബാക്ക് വശത്ത് നിരപ്പാക്കി അല്ലേ? ഇനി അടുത്ത പ്രാവശ്യം കമ്മിറ്റി കൂടുമ്പോൾ കമ്മിറ്റിക്കാർക്ക് തോന്നുന്നതാണ് നമുക്ക് ബാക്കി കൂടെ നിരപ്പാക്കിയാലെന്ന് പറഞ്ഞാൽ എന്തായിരിക്കും, ചിന്തിക്കാൻ പറ്റത്തില്ല. മാറ്റമെന്ന് പറയും അല്ലേ? ഇവിടെ നിന്ന് നോക്കി ഒട്ട മൈതാനമായിരിക്കണം താഴത്തെ ടൗൺ വരെ, പറയാൻ പറ്റത്തില്ല. ആൾക്കാർക്ക് എപ്പോഴാ ഓരോ തോന്നൽ തോന്നുന്നത് പറയാൻ പറ്റത്തില്ല അല്ലേ? ഇന്നത്തെ കാലത്ത് ആൾപ്പണിയൊന്നും കാര്യമില്ല അല്ലേ? ഒരു മിഷൻ 10,000 പേര് ചെയ്യുന്ന പണി ഒരു ദിവസം കൊണ്ട് എന്ത് ചെയ്യും, ഒരു മിഷൻ എന്ത് ചെയ്യും. തീർച്ചയായിട്ടും ഇച്ചിരി പൈസ ഉണ്ടാക്കി കൊടുത്താൽ മതി, എല്ലാവരും നിരപ്പാക്കിയെന്ന് പറഞ്ഞാൽ ചെയ്യും. നമ്മൾ നേരം വൈകുമ്പോൾ നോക്കുമ്പോൾ അവിടെ എല്ലാം നിരപ്പായിരിക്കും അല്ലേ? ഇനി ബാക്കി എന്ത് ചെയ്യണമെന്ന് നമ്മൾ ആലോചിച്ചാൽ മാത്രം. തീർച്ചയായിട്ടും നല്ല സാധ്യതകളാണുള്ളത്. ആധുനികമായ കാര്യങ്ങളെക്കുറിച്ചും ദൂര വീക്ഷണത്തോടെ, ദീർഘവീക്ഷണത്തോടെ അതിനുവേണ്ടി നമ്മൾ പ്രയത്നിക്കുക. ദൈവം അതിനായിട്ട് നമ്മുടെ സഭയെ ഒരുക്കട്ടെ, അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യും. ഒരു സഭ എന്ന നിലയിൽ അത് ശക്തമായി നിൽക്കുന്നത് ഇന്ന് നമ്മൾ രാവിലെ ചിന്തിച്ചതുപോലെ ദൈവവുമായുള്ള ബന്ധത്തിലാണ്. അതിനാണ് ഒരു സഭയുടെ ശുശ്രൂഷകന്റെ, ഒരു അച്ഛന്റെ ശുശ്രൂഷ നമുക്ക് ആവശ്യമായിരുന്നു, അല്ലെങ്കിൽ ഒരു സഭയുടെ ഒരു ദേശത്തെ സ്ഥാനം എന്ന് പറയുന്നത്. സെനായി സാർ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞപ്പോൾ എനിക്ക് തോന്നി, ഞാൻ കയ്യിലുള്ള എണ്ണിയൊന്നുമില്ല, എങ്കിലും ഒരു 16 തവണയെങ്കിലും പറഞ്ഞിട്ടുണ്ട്. എന്നാ ചെയ്യണമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ദൈവം ഓരോ വഴി എന്ത് ചെയ്ത് കൊണ്ടുവന്നത് അല്ലേ? ഇന്ന് പറഞ്ഞപ്പോൾ അതാണ് സാറ് പറഞ്ഞത്, എന്നാ ചെയ്യണമെന്ന് ഓർത്തിരിക്കുമ്പോഴാണ് ചെയ്യുന്നത്. ടൈലിടണമെന്നാണ് ഓർത്തിരിക്കുന്നത്, ദൈവം എന്നാ ചെയ്യുമെന്ന് ഓർത്തിരിക്കുമ്പോൾ എന്ത് ചെയ്യുന്നത്? ഒരാൾ ടൈൽ വരും. ബെഞ്ചില്ലല്ലോ ഓർത്തിരിക്കുമ്പോഴാണ് എന്ത് ചെയ്യുന്നത്? ദൈവം എന്നാ ചെയ്യുന്ന ഓർത്തപ്പോഴാണ് എന്ത് ചെയ്തു? അത് നല്ലൊരു കാര്യമാണ്. കാരണം ദൈവത്തിന്റെ ഒരു അദൃശ്യകരങ്ങളും അനുഗ്രഹങ്ങളും നമുക്ക് ഈ കാര്യങ്ങൾ ഉണ്ടായി എന്ന് സാറ് എടുത്തെടുത്ത് പറഞ്ഞത് വേറെ ഒന്നിനും വേണ്ടിയല്ല. നമ്മളെന്ത് ചെയ്യണം? ഓരോ കാര്യങ്ങളിലും ദൈവത്തെ നമ്മൾ ആശ്രയിക്കണം. തീർച്ചയായും. ഇന്ന് അച്ഛൻ അല്പം മുമ്പ് പറഞ്ഞു, ഇന്നലെ ഞങ്ങൾ പ്രാർത്ഥിച്ചു, ഉപവാസ പ്രാർത്ഥന ഞങ്ങൾ പ്രത്യേകിച്ച് പുളിക്കത്തൊട്ടിയിലെ ജൂബിലി ഓർത്ത് പ്രാർത്ഥിച്ചു. ഏറെക്കൊട്ടി പ്രാർത്ഥിക്കുന്നതിനാണ് ഇവിടുത്തെ ജൂബിലിക്ക് ഇല്ലേ? പ്രാർത്ഥിക്കേണ്ട കാര്യം യഥാർത്ഥം ഇല്ല. പക്ഷെ അവർക്കതങ്ങനെ തോന്നുവാണ്, ഒരൊറ്റ കുടുംബം എന്ന പോലെയാണ് എന്ത് ചെയ്യുന്നത് ഈ പ്രദേശത്തുള്ള സഭകളെല്ലാം പ്രവർത്തിക്കുന്നത്. ഇന്ന് എത്രയോ പ്രവർത്തകരാണ് വന്നത്. അച്ഛന്മാർ അവരുടെ നേതൃത്വത്തിൽ എന്ത് ചെയ്യുന്നു? ജില്ലാ സാറിന്റെയും ഇടപെട്ടക്കാരുടെയും നേതൃത്വത്തിൽ സിനായി സാർ സഹപ്രവർത്തകരുടെ നല്ലൊരു ബന്ധം സൂക്ഷിക്കുന്നതിന്റെ പരിണതഫലമായി എന്ത് ചെയ്തിരിക്കുന്നു? എല്ലാവരും വന്നു അല്ലേ? എല്ലാവരും വന്നു, സന്തോഷമായി തിരികെ പോയിരിക്കുകയാണ്. ദൈവം എന്നൊരു ചിന്ത, ഈശ്വര ചിന്തയതൊന്നേ മനുഷ്യന് ശാശ്വതമേ ഉലകിൽ എന്ന് പാട്ടുകാരൻ പാടുന്ന പോലെ ദൈവവിചാരം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏത് കാര്യത്തിനും എന്ത് ചെയ്തുകൊള്ളുക? ദൈവത്തെ നമ്മൾ മുറുകെ പിടിക്കുക. ദൈവമാണ്, ദൈവത്തിന്റെ അദൃശ്യകരങ്ങളാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് എന്ന് എന്ത് ചെയ്യുക? നമ്മൾ ഓർക്കുക. തീർച്ചയായും അത് ഓർത്ത് ദൈവം എന്ത് ചെയ്യുക? മഹത്വം കരയേറ്റുക. അത് നമ്മുടെ തലമുറയ്ക്ക് അനുഗ്രഹമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ വളർന്നു വരുന്ന പുത്തൻ തലമുറയ്ക്ക് ഒരു ദൈവിക ദിശാബോധം നൽകുവാൻ നമുക്ക് ഇടയാകണം. യഥാർത്ഥത്തിൽ പെരുന്നാളും ഉത്സവങ്ങളും ജൂബിലികളെല്ലാം ലക്ഷ്യം വയ്ക്കുന്ന വേദപുസ്തകം പറയുന്നത് അതെല്ലാം ശക്തമായിട്ട് ആഘോഷിക്കണം. പക്ഷെ അതിലെല്ലാം ദൈവത്തിന്റെ വിശ്വാസം അടുത്ത തലമുറയ്ക്ക് പകരുവാൻ തക്കവണ്ണം, അല്ലെങ്കിൽ വിശ്വാസ കൈമാറ്റം തലമുറയിലേക്ക് ഉണ്ടാകണം എന്നാണ് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും 50-ാമത് ജൂബിലി നമ്മുടെ പുത്തൻ തലമുറയ്ക്ക് പുതിയൊരു ദൈവാശ്രയ ബോധം നൽകുവാൻ, ദൈവമാണല്ലോ ഇതെല്ലാം നൽകിയത് എന്ന് ഓർക്കുവാൻ, ദൈവത്തെ മഹത്വപ്പെടുത്തുവാനും ഉള്ള അവസരമായിട്ട് ഇവിടെ തീരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. ഭാവിയിൽ നമുക്ക് ഈ പ്രദേശത്ത് എന്തെല്ലാം മാറ്റങ്ങൾ വരും എന്ന് നമുക്കറിയത്തില്ല. എന്നാൽ മാറ്റത്തിനൊത്ത് അതിനോടൊപ്പം നിൽക്കുവാൻ, പുറകോട്ട് പോകാനല്ല മുന്നോട്ട് പോകുവാനായിട്ട് ദൈവം നമുക്ക് സഹായിക്കട്ടെ. അതിനുള്ള എല്ലാ സാധ്യതകളും ചെയ്യുന്നുണ്ട്, ദൈവം നമുക്ക് നൽകിയിട്ടുണ്ട്. സാധ്യതകളെ കണ്ട് അതിന് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുവാൻ നമുക്ക് ഉത്സാഹിക്കാം. ഇങ്ങനെയൊരു മനോഹരമായ പള്ളി ഇവിടെ ഉണ്ടായി, വലിയ ജൂബിലിയൊക്കെ ആഘോഷിച്ചു എന്ന് പറയുമ്പോൾ തന്നെ ഇതുകൊണ്ട് ഞങ്ങൾക്ക് എന്ത് പ്രയോജനം എന്ത് ചെയ്യുന്നുണ്ട്? അങ്ങനെ ഒരു കാര്യമുണ്ട്. വേദപുസ്തകം ഇങ്ങനെ ഒരു വാക്യമുണ്ട്, ഒരുപക്ഷെ നാളെ ഇത് വായിക്കുമായിരിക്കും.
നമുക്കുണ്ടാകുന്ന നന്മ മൂലം, അല്ലെങ്കിൽ പെരുന്നാളുകളിൽ ദൈവത്തിന് ഈ ദൈവ നന്മകളെല്ലാം അർപ്പിച്ച് സ്തോത്രാർപ്പണം ചെയ്യുമ്പോൾ ചെയ്യണം അല്ലെങ്കിൽ പറയണം എന്നുള്ള ഒരു കാര്യമാണ് പറഞ്ഞിരിക്കുന്നത്. ആവർത്തന പുസ്തകത്തിലാണത് പറഞ്ഞിരിക്കുന്നത്. നമ്മൾ സാധാരണ അതിലെ പെരുന്നാൾ വായിക്കുന്നത് വേദഭാഗം പറഞ്ഞിരിക്കുന്നത്, നിനക്ക് നന്മയുണ്ടാകുമ്പോൾ, നമ്മുടെ ദേശത്ത് വലിയ നന്മയുണ്ടാകും, നമ്മുടെ ദേവാലയത്തിൽ വലിയ നന്മയുണ്ടായിരിക്കുക, അതിനകത്ത് നന്മയുണ്ടാകുമ്പോൾ നീയും ലേവ്യനും നിന്റെ മധ്യയുള്ള പരദേശിയും എന്ത് ചെയ്യണം? സന്തോഷിക്കണം. നീ സന്തോഷിക്കണം, ലേവ്യൻ സന്തോഷിക്കണം, പരദേശി സന്തോഷിക്കണം. നമ്മളൊരു ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്ക് തന്നെ തോന്നണം ഒരു സന്തോഷം ഉണ്ടാകും. അല്ല നമ്മളിങ്ങനെ മോഹം കൽപ്പിച്ച് പോയതില്ല, ഓ അങ്ങനെ പോയാൽ പറ്റത്തില്ല. പൗലോസ് പറയുന്നത് നമ്മളിത് ആഘോഷിക്കുമ്പോൾ എന്ത് ചെയ്യണം? വലിയ സന്തോഷം അല്ലേ? 50-ാമത് ജൂബിലി ആഘോഷിക്കുമ്പോൾ നമുക്ക് തന്നെ ഒരു സന്തോഷം തോന്നുന്നു. പിന്നെ ലേവ്യന് സന്തോഷമുണ്ട്. ആരാ ലേവ്യൻ? ലേവ്യനാരാ? എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. ലേവ്യൻ എന്ന് പറഞ്ഞാൽ പുരോഹിതന്മാർ അല്ലേ? ഞാൻ ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാര്, ഈ സാറ്, ഇവരെല്ലാം ഇരിക്കുന്ന ആൾക്കാരാണ് ലേവ്യന്. ലേവ്യന് എന്ത് ചെയ്യണം? സന്തോഷിക്കണം അല്ലേ? ലേവ്യൻ ദുഃഖിച്ചു പോകാനല്ലേ ആഗ്രഹം. നമുക്ക് നന്മയുണ്ടാകുമ്പോൾ ആര് സന്തോഷിക്കണം? ലേവ്യന് സന്തോഷിക്കണം, പരദേശി സന്തോഷിക്കണം. പരദേശി ആരാ? പരദേശി എന്ന് പറഞ്ഞാൽ സ്വന്തം ദേശത്ത് ഒന്നുമില്ലാത്തവൻ, ദരിദ്രൻ അല്ലേ? അവനും എന്ത് ചെയ്യണം? അവനും സന്തോഷിക്കണം. നമുക്ക് കിട്ടുന്ന നന്മയിൽ എന്ത് ചെയ്യണം? അവന് കൊടുക്കണം. ആ നീ ഇന്നാ, നീ ഒരു ചായ കൊടുക്കും, അല്ല നീ ഒരു അരി മേടിച്ചു എന്ന് പറയുമ്പോൾ അവനെന്ത് ചെയ്യുന്നു? പരദേശിക്കും സന്തോഷം, എല്ലാവർക്കും സന്തോഷം. ദൈവം നന്മയെ ചെയ്യുമ്പോൾ അതോർത്ത് ദൈവത്തെ ബോധ്യപ്പെടുന്നത് എങ്ങനെയാണ്? നന്ദി പറയുകയും ഈ പറഞ്ഞ ആൾക്കാർ എല്ലാവർക്കും സന്തോഷം പകരുന്ന ഒരവസരമായിട്ട് തീരണം ഈ ജൂബിലി. ഇതിന്റെ പേരെന്ന് പറയുന്നത് എന്നാ ജൂബിലിയാ മലയാളത്തിൽ? സുവർണ ജൂബിലി. സുവർണം എന്ന് പറഞ്ഞാൽ സ്വർണം, ഗോൾഡൻ എന്നാണ് ഇംഗ്ലീഷ് പറയുന്നത്, ഗോൾഡൻ ജൂബിലി അല്ലേ? ഗോൾഡ് കിട്ടിയ ആൾക്കാർ സന്തോഷമില്ല അല്ലേ? നമ്മൾക്കൊരു ഗോൾഡൻ ജൂബിലി അടിച്ചിരിക്കുകയാണ് അല്ലേ? ഗോൾഡ് അടിച്ചിരിക്കുകയാണ്. സന്തോഷിക്കുക, ദൈവത്തിൽ സന്തോഷിക്കുക. ഇതിനെല്ലാം കാരണഭൂതൻ നമ്മുടെ ദൈവമാണ്. നമ്മളെ വളർത്തിയ നമ്മുടെ മാതാപിതാക്കന്മാരാണ്. അതോർത്ത് ദൈവത്തിന് മഹത്വം കൊടുത്തുകൊണ്ട് നമുക്ക് പുതിയ ജൂബിലി വർഷത്തിലേക്ക് പ്രവേശിക്കാം. ഇവിടെ ഈ 50-ാമത് വർഷം ആഘോഷിക്കുന്ന St John CSI church Pulikkathotty സഭയുടെ സുവർണ ജൂബിലി ആഘോഷങ്ങളും ക്രിസ്മസായിട്ട് ബന്ധപ്പെട്ട എല്ലാ ആഘോഷങ്ങളും ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ ഈ സമയത്ത് പ്രഖ്യാപിക്കുന്നു. ദൈവം നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എത്രയും സന്തോഷപൂർണ്ണമായ, ഐശ്വര്യപൂർണ്ണമായ, ആഹ്ലാദപൂർണ്ണമായ ഒരു ക്രിസ്മസും സമ്പൽ സമൃദ്ധമായ ഒരു പുതുവത്സരവും ദൈവനാമത്തിൽ ഞാൻ നിങ്ങൾക്ക് ആശംസിക്കുകയും ചെയ്യും.
Thank you തിരുമേനി. അടുത്തതായിട്ട് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. അഭിനന്ദ തിരുമേനിക്ക് ഉപഹാരം.